ഹലോ, ഇന്നത്തെ ഒരു യാത്ര പറഞ്ഞാൽ നമ്മൾ ഇന്നൊരു ടൂറ് പോവാണ്. മീൻസ് ടൂറ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലമാണ് ഓളോപ്പാറ ബോട്ടിങ്ങിന്. അപ്പോൾ നമ്മൾ കുടുംബശ്രീൻ്റെ വാർഷികമാണ്. ഞാനിപ്പോൾ അതിൽ ജോയിൻ ചെയ്തിട്ട് 6 months ആയിട്ടേ ഉള്ളൂ. അപ്പം എല്ലാ പ്രാവശ്യം എന്തെങ്കിലും പരിപാടികൾ വെക്കാറാണ്. ഈ പ്രാവശ്യം പറഞ്ഞൊരു ട്രിപ്പ് പോകാമെന്നാണ്. അപ്പോൾ എല്ലാ മെമ്പേഴ്സും പങ്കെടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം 10 സംതിങ് ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. 10:30-ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ താഴത്തെ വീട് തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കോസ്റ്റ്യൂം ഇതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ ഇതാ ഞാൻ ഇവിടെ എത്തി. ഇവിടെ കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഒരു രണ്ടാ പേരും കൂടി വരാനുണ്ടെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാണ്.
ഞങ്ങളെല്ലാവരും വണ്ടി കയറി. ഒരു സംഭവം, എന്നോട് വലിയ വണ്ടി എടുത്ത് വരാൻ പറഞ്ഞു. എൻ്റെ വണ്ടിയാണെങ്കിൽ സ്റ്റാർട്ട് ആവുന്നുമില്ല. എന്തായാലും നിങ്ങളെല്ലാവരും വണ്ടി കയറിക്കോളൂ. സി ചേച്ചി വരാണ്ട് നിങ്ങളാരും പോണ്ട കേട്ടോ. സി ചേച്ചി വരാണ്ട് നിങ്ങളാരും പോണ്ട. നിങ്ങളടക്കി ഓല അവിടെ നിന്ന് ഇങ്ങോട്ട് വരണല്ലോ.
ഷമീറത്താത്തനെ ഇവിടെ ഇരുത്തിക്കോളി.
സി ചേച്ചി വന്ന്, സി ചേച്ചി വന്ന്, സി ചേച്ചി എൻ്റെ വണ്ടീനെ ചതിച്ച്. ഞാൻ ഓട്ടോ. എൻ്റെ വണ്ടിയേ സ്റ്റാർട്ടാവുന്നില്ല, അതിന് കിക്കറുമില്ല. പുതിയ വണ്ടിയൊക്കെയാണ്, പക്ഷെ എന്തോ മോഡൽ വണ്ടിയാ. അങ്ങനെ നമ്മൾ സി ചേച്ചിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്, ഇവരിതിലും. അപ്പോൾ പോവാ. അയ്യ അടിപൊളി ചുരിദാറൊക്കെ ഇട്ടല്ലോ.
അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ടോ. ഞങ്ങളിതാ തമ്പുരാൻ ബോട്ട് സർവീസിലേക്കാണ് പോകുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞ് ഞങ്ങളെ കവറിൽ കേക്കാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞങ്ങൾ അവിടെ കയറി ഞങ്ങളെ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഇതാ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ബോട്ടൊക്കെ വന്ന് തുടങ്ങി. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഓരോരുത്തരോരുത്തരായിട്ട് സന്തോഷം കൊണ്ട് ഇങ്ങനെ മതിമറന്ന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല എന്താ സ്ഥലം, അടിപൊളി അടിപൊളി പറഞ്ഞാൽ അടിപൊളി സ്ഥലം. അപ്പോൾ എല്ലാവരും ഞാൻ വീഡിയോസ് ഇങ്ങനെ എടുക്കുകയാണ്, വരി വരിയായിട്ട് പോകുന്നത്. നമ്മളെ കുടുംബശ്രീയിൽ ഒരുപാട് പേരൊന്നുമില്ല, 13 പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊരു ചെറിയ കുടുംബശ്രീയാണ്. 8 വർഷമായി തുടങ്ങിയിട്ട് 13 പേരേ ഉള്ളൂ. ഞാനും കൂടി വന്നപ്പോഴാണ് 13 പേരായത്. അങ്ങനെ ദാ എന്നെ ഒന്ന് വീഡിയോ എടുക്ക്, ഞാൻ നിങ്ങളൊക്കെ വീഡിയോ എടുക്കല്ലേ എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് എടുക്ക് ഇവിടെ നിന്ന് എടുക്കുന്നൊക്കെ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അവിടെ കാണിക്കുന്നൊക്കെ. അങ്ങനെ ദാ ഞങ്ങൾ ബോട്ട് കയറി. ബോട്ട് കയറിയതിന് ശേഷം ഞങ്ങൾക്ക് എന്താ പെട്ടെന്ന് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ഞങ്ങളെല്ലാവരും കൂടി അവിടെ കയറി ഞാൻ ചെയർ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ വാർഷികമനുബന്ധിച്ച് കേക്ക് പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത് കൊണ്ട് കുറച്ച് ടൈം ആയതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ കേക്ക് കട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അങ്ങനെ എല്ലാവരും സന്തോഷവതിയായി കേക്ക് കിട്ടാനുള്ള ആകാംക്ഷയോട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് സെക്രട്ടറിയും പ്രസിഡൻറ്റും കൂടിയാട്ടോ കേക്ക് കട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മളോടും കൈ പിടിക്കാനൊക്കെ പറഞ്ഞു. നമ്മൾ വേണ്ട, നിങ്ങളെടുക്ക്, ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞു. എനിക്കുള്ളത് വേഗം തന്നേന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ ദാ കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്ത് കഴിച്ചു. നല്ല ഹാപ്പിയായി. അതിനുശേഷം പിന്നെ നമ്മൾ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മളെ സെക്രട്ടറി കീർത്തൻ അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു.
ദാ നമ്മുടെ താത്ത ഒരു പാട്ട് പാടും. പാടൂ പാടു താത്തേ, പാടു താത്തേ.
നിങ്ങളിപ്പരം കൂടുന്ന ഞാൻ
ഞങ്ങൾ കൂടും.
ഗൈസ്, ഞങ്ങളിപ്പോ അന്താക്ഷരി കളിക്കാൻ പോവാണ്. ഞങ്ങളുടെ ടീം ഇതാണ്, ഞങ്ങളാണ് ജയിക്കാൻ പോവാ. അല്ല, ഇല്ല, ടീമുണ്ട്, അന്താക്ഷരി ടീമുണ്ട്. നോക്കണേ, നിങ്ങളെ ഞങ്ങൾ തോൽപ്പിക്കും. നമുക്ക് അവരെ തോൽപ്പിക്കണം ഗൈസ്. ഓക്കെ, നമുക്ക് നോക്കാം. ലബീബ ഓക്കെ അല്ലേ? ചേച്ചി ഓക്കെ അല്ലേ? ആ, ഓക്കെ. എന്ത്
ഞങ്ങളെങ്ങനെ തോൽപ്പിക്കാൻ പറ്റൂല.
നമ്മൾ നോക്കാം. നല്ല റെഡി നോക്കാലോ.
നോക്കാലോ.
Okay okay, ready, 1 2 3 start. നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. വാ വാവേ വന്നും അത് സമ്മാനം ഇങ്കുതരാ. ഞങ്ങളിതാ പിന്നെ കസേരക്കളി കളിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിൽ ഞാനൊരിക്കലും ജയിക്കില്ല എന്ന്. പക്ഷേ തെറ്റിപ്പോയി ഗൈസ്, ഞാൻ തന്നെയാണ് ജയിച്ചത്. നമുക്ക് തല ഇറങ്ങുന്ന ഇതിലൂടെ ഓടാ ഓടാ ഓടൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഞാൻ ജയിച്ചു. പിന്നെ ഇതാ നമ്മൾ സുന്ദരിക്കൊരു പൊട്ടുതൊടൽ പരിപാടിയായിരുന്നു. സുന്ദരിക്കൊരു പൊട്ടുതൊടൽ ആരും കറക്റ്റായി തൊട്ടിട്ടില്ല കേട്ടോ. എല്ലാവരും എവിടേക്കോ കൊണ്ടുവച്ചാണ് തൊട്ടത്. അങ്ങനെ ഞാനും തൊട്ടത് എവിടേക്കോ ആണ്. ഞാൻ കീർത്തന വന്നിട്ട് കീർത്തന എവിടേക്കോ കൊണ്ടിടുന്നു. അങ്ങനെ ലാസ്റ്റ് സുന്ദരിക്കൊരു പൊട്ടുതൊടൽ പരിപാടിയും കഴിഞ്ഞ് പിന്നെ നമുക്ക് അവിടെ ആ ചായ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല പഴംപൊരി, നല്ല ഏലക്കായിട്ട നല്ല അടിപൊളി ചായ കേട്ടോ. പൊളി വൈബ് തന്നെ. ഈ ബോട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അത് ചായ കുടിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അപാരം തന്നെ. പിന്നെ അത് കഴിഞ്ഞതാ ഞാൻ ഡ്രൈവ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇടത്തോട്ട് വലത്തോട്ട് ഇടത്തോട്ട് വലത്തോട്ട് ഒക്കെ പറഞ്ഞതിനനുസരിച്ച് പറഞ്ഞു തന്ന് പിന്നെ എനിക്ക് അത് റെഡി ആയിട്ടോ. അങ്ങനെ ഞാൻ സെറ്റാക്കി വണ്ടി ഓടിച്ച് നീ നന്നായിട്ട് ഓടിക്കാൻ പഠിച്ചെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ കാണുന്ന ആൾക്കാരൊക്കെ എന്നെ വെയിറ്റ് ചെയ്യുക, ഞാൻ ഇറങ്ങിയിട്ട് വേണം അവർക്ക് ഓടിക്കാൻ. അങ്ങനെ ദാ ഞാൻ ആർക്കും വിട്ട് കൊടുക്കുന്നില്ല ഗൈസ്. അങ്ങനെ കുറേ സമയം ഞാൻ തന്നെ ഓടിച്ച് ഇവരൊക്കെ ലാസ്റ്റ് ഓടിച്ചിട്ടോ, എല്ലാവരും ഓടിച്ചിട്ടോ, എല്ലാവരും കുറേ ടൈം ഓടിച്ചു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കൊടുത്തതിന് ശേഷം എല്ലാവരും ഓടിച്ചു. പിന്നെ ദാ നമ്മൾ കുറേ സമയം ഇങ്ങനെ പിന്നെയും പ്രകൃതി ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഫുഡ് വരുന്നത്. അങ്ങനെ നല്ല ചോറ്, കറി, ചെമ്മീനും മുരിങ്ങക്കായൻ്റെ കറിയും ഓംപ്ലേറ്റും ഒക്കെ കിട്ടിയപ്പം പൊള്ളി വൈബ് തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചോറായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. എനിക്കിപ്പോഴും അതിൻ്റെ ടേസ്റ്റ് എൻ്റെ വായന്ന് പോയിട്ടില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ നല്ലൊരു പാട്ട് പാടുന്നു. ഞാൻ വെച്ച ആരോ വെച്ചതാണ്. നോക്കുമ്പോൾ അവിടെ ദാ കണ്ടോ ഒരാൾ ഒളിഞ്ഞിരുന്ന് പാടുന്നത്. അടിപൊളി പാട്ട് കേട്ടോ.
ഇവിടെ കറിയൊന്നും വേണ്ടല്ലോ. കറി മത്തക്കറിയോ മീൻകറിയോ?
ആ ഏട്ടൻ നന്നായിട്ട് പാട്ട് പാടിട്ടോ. പിന്നെ അതിനുശേഷം കുറച്ചുകൂടി ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഡാൻസും കൂട്ടും പാട്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഡാൻസൊക്കെ ചെയ്ത് എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ച് നിൽക്കുന്ന സമയത്ത് പിന്നെയും അവിടെ ചായ കൊണ്ട് തന്നു കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഞങ്ങൾ പിന്നെയും ചായ കിട്ടി. ഞങ്ങൾ ദാ ചായ കുടിച്ച് ഉഷാറായിരിക്കുകയാണ് കേട്ടോ.
ചായ കുടിച്ച് ഞങ്ങളിതാ അവിടെ ബോട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ ഗൈസ്. നമ്മളെ ടൈമൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് സമയം ഇരുന്നു. അങ്ങനെ ഇതാ നമ്മളെ തമ്പുരാൻ ബോട്ടിനോട് യാത്രയും പറഞ്ഞ് അവിടെയുള്ള ആൾക്കാരോട് ബൈ ബൈയും പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. നല്ലൊരു ദിവസമായിരുന്നു, നല്ല ബോട്ടിംഗ് സർവീസും ആയിരുന്നു കേട്ടോ ഗൈസ്.